ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 9-ാമത്തെ ദിനത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഈ രാത്രിയിൽ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ നമ്മൾ ഒത്തുചേരുമ്പോൾ നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം, നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഇന്നത്തെ തിരുവചനത്തിലൂടെ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിനക്ക് എന്ത് പ്രയോജനം? പ്രിയമുള്ളവരെ, കരങ്ങളെ കൂപ്പാം, മുട്ടുകുത്താം, ഏറ്റവും തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോയെ, എൻ്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കുവാനും നവീകരിക്കുവാനും ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കുവാനും എനിക്കൊരു കൃപ തരണമേ. ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി.
അധ്യായം 12, വാക്യങ്ങൾ 13 മുതൽ. ജനക്കൂട്ടത്തിൽ നിന്ന് ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവയ്ക്കാൻ എന്റെ സഹോദരനോട് കൽപ്പിക്കണമേ. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ സ്വത്ത് ഭാഗിക്കുന്നവനോ ആയി ആര് നിയമിച്ചു? അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്നും അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു. ഒരു ധനവാന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കുവാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും. അതിൽ എൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, എൻ്റെ ആത്മാവേ, അനേകം വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നു കുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റുചൊല്ലുക. എൻ്റെ യേശുവേ,
എൻ്റെ യേശുവേ,
അങ്ങേ ദിവ്യകൂദാശയിൽ
അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും
എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
എൻ്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ
അരൂപിയിൽ എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
എൻ്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന്
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ
പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് നാം വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് കണ്ടുമുട്ടുകയാണ്. ഒരു ധനികന്റെ കൃഷിസ്ഥലം അവന് സമൃദ്ധമായിട്ട് വിളവ് നൽകി. ആകാശത്ത് നിന്ന് മഴ പെയ്യിക്കുന്നതും ഭൂമിയെ നനയ്ക്കുന്നതും ഭൂമിയിൽ വിതയ്ക്കപ്പെട്ട വിത്തിനെ പൊട്ടിമുളപ്പിച്ച് ഫലപ്രാപ്തിയുള്ളതാക്കി മാറ്റുന്നതും ദൈവത്തിന്റെ കരുണയാണ്. ധനികന്റെ കൃഷിസ്ഥലം സമൃദ്ധമായിട്ട് വിളവ് നൽകിയപ്പോൾ അവൻ ദൈവ തിരുസന്നിധിയിൽ നന്ദിയോട് കൂടെ ആയിരിക്കേണ്ടവനാണ്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? അവൻ ദൈവത്തെ മറക്കുകയാണ്. അവൻ അവൻ്റേതായ ഹൃദയവിചാരങ്ങളുടെ ലോകത്തേക്ക്, അവൻ്റേതായ സമൃദ്ധി മൂലം അന്ധകാരം ബാധിച്ച അവൻ്റെ കണ്ണുകളിലെ ജീവിതത്തിലേക്ക് അവൻ ആയിരിക്കുകയാണ്. അവൻ പറയുകയാണ്, എൻ്റെ ധാന്യം മുഴുവൻ സൂക്ഷിക്കുവാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും, അതിൽ എൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവെ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. വിശ്രമിക്കുക, തിന്നു കുടിച്ച് ആനന്ദിക്കുക. പലപ്പോഴും ജീവിതയാത്രയിൽ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്, പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഓ, ഞാൻ ഇത്ര കാലം അധ്വാനിച്ചു, ഇത്രമാത്രം സമ്പാദിച്ചു, ഇനി എനിക്ക് വിശ്രമത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും കാലഘട്ടമാണ്. Eat, drink, be merry. പലപ്പോഴും ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെയും ജീവിതത്തിൽ നമ്മൾ കൊണ്ടു നടക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഒരു ക്രൈസ്തവന്റെ ജീവിതത്തെ സംബന്ധിച്ച് ഓരോ നിമിഷവും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കേണ്ടത്. അവന്റെ ജീവിതത്തിന്റെ ഓരോ ശ്വാസവും ദൈവം അവനോട് കാണിക്കുന്ന കാരുണ്യമാണ്. നിനക്ക് ദൈവം സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ, നിനക്ക് ദൈവം കഴിവുകൾ തന്നിട്ടുണ്ടെങ്കിൽ, നിനക്ക് ദൈവം സൗഭാഗ്യങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് ഒരു പദ്ധതിയുണ്ട് ഇതേക്കുറിച്ച്.
നിന്റെ സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട്, കരയുന്നവന്റെ കണ്ണീര് തുടയ്ക്കാനായിട്ട്, വിലപിക്കുന്നവന്റെ കരം പിടിച്ച് ആശ്വസിപ്പിക്കുവാനായിട്ട്, തകർന്ന് വീഴുന്നവന് ഒരു താങ്ങായിട്ട് നിൽക്കാനായിട്ട് നിന്റെ ദൈവം ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ എത്രമാത്രം അപരന്റെ കണ്ണീരിൻ്റെ ജീവിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് സാധിക്കുന്നുണ്ട്? അതോ എൻ്റെ സൗഭാഗ്യങ്ങളുടെ നടുവിൽ ഞാൻ ഒരു സമൃദ്ധിയുടെ നോമ്പാണോ ആചരിക്കുന്നത്? അതോ ഈശോയെ പോലെ ഒന്ന് മുട്ടുകുത്തി കരമുയർത്തി ദൈവതിരുസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു? തമ്പുരാൻ്റെ ജീവിതത്തിൽ നോക്കിക്കേ, അവൻ കുരിശിൽ കിടന്നു പോലും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ്റെ തിരുവിലാവിൽ നിന്ന് തെറിച്ചു വീണ രക്തത്തുള്ളികൾ പതിച്ചവൻ്റെ കണ്ണും സൗഖ്യപ്പെട്ടു. നമ്മുടെയും ജീവിതത്തിൽ അനുനിമിഷം ഈ ഒരു ദൈവകൃപയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആമേൻ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവതിരുസന്നദ്ധിയിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാത്ത നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 19-ാം വാക്യം പറയുന്നു, ശാന്തശീലർക്ക് കർത്താവിൽ നവ്യമായ സന്തോഷം ലഭിക്കും, ദരിദ്രർ ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ ആഹ്ലാദിക്കും. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 35-ാം വാക്യം പറയുന്നു, അവിടുന്നാണ് നമ്മുടെ ദൈവം, അവിടത്തോട് തുലനം ചെയ്യാൻ ഒന്നുമില്ല. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 20-ാം വാക്യം പറയുന്നു, ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാന്റെ കരങ്ങളിലേക്ക് ഈ നിമിഷം ഒന്ന് കൊടുക്കുകയാണ്. നീ എനിക്ക് നൽകിയത് ഓരോന്നും ഈശോയെ, നീ എന്നോട് കാണിക്കുന്ന കാരുണ്യവും അനുഗ്രഹവുമാണ്. നൽകിയതെല്ലാത്തെയും ഓർത്ത് തമ്പുരാനെ ഞാൻ ഈ നിമിഷം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി പറയുകയാണ്.
ഈശോയെ, പലപ്പോഴും ധനികനായ യുവാവിനെ പോലെ ഞാനും സ്വാർത്ഥതയുടെ ലോകത്ത് ജീവിക്കുകയും ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നാഥ, നിന്റെ കരുണയും കൃപയും എൻ്റെ മേലും എൻ്റെ ഭവനത്തിൻ്റെ മേലും എൻ്റെ ജോലി മേഖലകളുടെ മേലും ഒഴുക്കണമേ എന്ന് ഈ നിമിഷം ഞാനിതാ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്താം, കരങ്ങൾ കൂപ്പാം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിടത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാലൊളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.